ഇന്ത്യ വേഴ്സസ് നമീബിയ മത്സരത്തിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് തകർച്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ ഒരുപാട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ആക്ച്വലി ഇതിനെന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ട് ഈ ഒരു മത്സരത്തിനെ എല്ലാവരും പ്രൊമോട്ട് ചെയ്തിരുന്നത് ഇന്ത്യ 300+ സ്കോർ അടിക്കാൻ പോകുന്ന മത്സരമാണ് ഡൽഹിയിൽ നിന്നാണ്. കാരണം ഡൽഹി സ്റ്റേഡിയം അല്പം ചെറുതാണ്, നമീബിയ പോലൊരു ടീമാണ്, ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ് കമ്പയർ ടു ഇന്ത്യൻ സൈഡ്. അപ്പോൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു 300+ സ്കോറാണ്. ആ ഒരു സ്കോറിൽ ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റ് ഒരു മൈൻഡ് ഗെയിം ആണെന്ന് പറയാം. അവിടെ ഇന്നലെ ഒരു 300+ സ്കോർ അവിടെ ബിൽഡ് ചെയ്യാൻ ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നെങ്കിലും ഒരു പക്ഷേ പാകിസ്ഥാൻ അതൊരു ചെറിയ വെല്ലുവിളിയായത്, അതൊരു മെൻ്റൽ ഗെയിമിൻ്റെ ഭാഗമാണ്. ആൻഡ് ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഇന്ത്യ ഇന്നലെ പിന്തുടർന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വരിക, അറ്റാക്ക് ചെയ്യുക. ആ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്ക് സഞ്ജുവിൻ്റെ ഇഷാൻ കിഷൻ്റെ ഒക്കെ അറ്റാക്ക് കണ്ടാൽ മനസ്സിലാവും. ആ പവർ പ്ലേയിൽ മാക്സിമം നല്ലൊരു റൺസ് വരുത്തുക, എന്നിട്ട് അത് 300-ലേക്ക് പുഷ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു സ്ട്രാറ്റജിയിലാണ് ശരിക്കും വിക്കറ്റുകൾ വീണ് പോയത്. പിന്നെ റിങ്കുവിൻ്റെ കാര്യം എടുത്തു ചോദിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ന്യൂസിലാൻഡ് സീരീസിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് 11-ൽ ആൾ ഇടം പിടിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ ആദ്യത്തെ രണ്ട് മത്സരങ്ങളും താരത്തിന് തിളങ്ങാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഈ ഒരു രണ്ട് മത്സരങ്ങളിൽ തിളങ്ങിയില്ല എന്നതുകൊണ്ട് മാത്രം താരത്തിനെ പുറത്തെടുക്കാൻ അല്ലെങ്കിൽ പുറത്തിരുത്താൻ സാധിക്കില്ല. കാരണം നല്ല ഫോമിൽ തന്നെയാണ് ആൾ. അത് ഞാൻ ഓൾറെഡി നമ്മൾ സഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ form is temporary, class is permanent എന്ന് പറഞ്ഞ പോലെ ഈ ഒരു രണ്ട് മത്സരങ്ങൾ കളിച്ചില്ല എന്ന് പറഞ്ഞ ഒരിക്കലും താരത്തിനെ പുറത്തിരുത്താൻ സാധിക്കില്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അഭിഷേക് ശർമ്മയുടെ തിരിച്ചുവരവോടുകൂടി തന്നെ ടീമിൻ്റെ ആ ഒരു ബാറ്റിംഗ് സൈഡിലെ കോൺട്രിബ്യൂഷൻ കുറച്ചുകൂടി കൂടാനേ സാധ്യതകളുള്ളൂ. ആൾ ഇനി ഹെൽത്ത് വൈസ് ഓക്കെ ആവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ രണ്ട് മത്സരങ്ങൾ പുറത്തിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. കാരണം കുറച്ച് ദിവസങ്ങൾ കൂടി ഉണ്ട് ഈ ഒരു മത്സരത്തിന്, 2 ദിവസങ്ങൾ കൂടി ഉണ്ട് ഈ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമീബിയക്കെതിരെ 200+ സ്കോർ പോരായിരുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു കൺസേൺ ആയിട്ട് അവിടെ നിലനിൽക്കുന്നത്. പിന്നെ ഇന്ത്യൻ ബോളിംഗ് സൈഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു 200+ സ്കോർ ഇന്ത്യ എവിടെ ഏത് ഗ്രൗണ്ടിൽ ആർക്കെതിരെ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ ചെറുത്ത് നിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു ബോളിംഗ് സൈഡ് തന്നെയാണ് ഇന്ത്യക്കുള്ളതെന്ന് പറയാം. ഓഫ് കോഴ്സ് നമ്മുടെ സ്പിൻ സൈഡിൽ എനിക്ക് വരുൺ ചക്രവർത്തി വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ഈ ഒരു സ്കോർ കുറഞ്ഞു പോകാൻ കാരണമെന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഒരു 300+ എയിം ചെയ്ത് അറ്റാക്ക് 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 എന്നുള്ള രീതിയിൽ കളിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു വിക്കറ്റുകൾ പോകാനുള്ള കാരണമായിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക.